കൂട്ടുകാരെ, ethojanmakalpana നമ്മുടെ അശ്വിൻ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ അശ്വിൻ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ശ്രുതി ഇങ്ങനെ തള്ളിയിടുന്ന സീനൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി നേരെ ചെന്ന് ആ ഒരു ഗ്ലാസ് പൊട്ടിയ സ്ഥലത്തേക്കായിരിക്കും കയ്യും കുത്തി വീഴുന്നത്. അപ്പൊ കൈയൊക്കെ മുറിയുകയും ശേഷം ആ കൈ കൊണ്ട് നമ്മുടെ ശ്രുതിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ ശ്യാം ഉൾപ്പെടെ എല്ലാവരും ഉണ്ടാവും. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി കഴിക്കുന്നത്. അപ്പൊ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട് കുപ്പിച്ചില്ല് കയറി പൊട്ടിയതാണ്, ഇപ്പൊ ഡ്രസ്സ് ചെയ്തിരിക്കും, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ നമ്മുടെ ശ്യാമിനോട് എല്ലാവരോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ശ്യാം നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ ഇങ്ങനെ അശോകേട്ടനെ നമ്മുടെ കൊല്ലാൻ വേണ്ടി മകള് അറിയാതെ ആണെങ്കിൽ പോലും ചെയ്ത തെറ്റിന് മകളുടെ അച്ഛനാണല്ലോ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നതെന്നും പറഞ്ഞ് നമ്മുടെ ശ്യാം നമ്മുടെ അശോകേട്ടനെ കൊല്ലുന്നൊരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്താണല്ലേ ആ ഒരു പെണ്ണിനെ കെട്ടാൻ വേണ്ടി ഒരു ജീവൻ പോലും കളയാൻ ഒരുങ്ങുന്ന ഒരു ദുഷ്ടൻ. ഇനി ഇവനെ കയ്യോടെ പിടിക്കട്ടെ നമ്മുടെ അശ്വിനും ശ്രുതിയൊക്കെ. ഈ ഒരു കൊടും വഞ്ചകന്റെ ചതി നമ്മുടെ അഞ്ജലിയും അശ്വിനും ശ്രുതിയൊക്കെ അറിയുന്ന ഒരു നിമിഷം തന്നെയാണ് നമ്മൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് അല്ലേ കൂട്ടുകാരെ? ഇനി എങ്ങനെ ഇവരുടെ കല്യാണം മുടങ്ങും, തിരിച്ച് നമ്മുടെ ശ്രുതിയും അശ്വിനും എങ്ങനെ പ്രണയത്തിലാകും, എങ്ങനെ കഥ മുന്നോട്ട് പോകും, കാത്തിരുന്ന് കാണാം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.